ഞാൻ എൺപത്തി അഞ്ച് ജൂണിൽ ഇവിടേക്ക് പോവാണ്, Kozhikode
ഉം.
Arts and Science College. Kozhikode നഗരത്തിലുള്ള, അന്ന് കോഴിക്കോട് നഗരാതിർത്തിയാണ് മീൻചന്ത എന്ന് പറയുന്നത്.
ആ ആ.
അവിടെ അങ്ങനെ ഒരു ഒരു സ്ഥലപ്പേരുള്ള പ്രദേശമുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതിനടുത്തുള്ള കോളേജായതുകൊണ്ടാണ് മീൻചന്ത കോളേജ് എന്നാണ് വിളിക്കുന്നത്. അത് പിന്നെ എപ്പോഴും ഈ സർക്കാർ കോളേജുകളെക്കുറിച്ച് അങ്ങനെ ഒരു, ഇപ്പോൾ കോഴിക്കോടാണെങ്കിലും പ്രോവിഡൻസ് ദേവഗിരി കോളേജാണ് അവിടുത്തെ ഈ സമ്പന്നരുടെ
ആ.
അല്ലെങ്കിൽ സാധാരണക്കാരുടെ അല്ലാത്ത കുട്ടികൾ കൂടുതലും പോകുന്ന അത്തരം കോളേജുകളിലാണ്.
ഉം ഉം.
സാധാരണക്കാരായ ആളുകൾ കൂടുതൽ വരുന്നത് ഈ
മീഞ്ചന്ത കോളേജ്.
മീഞ്ചന്ത കോളേജിലാണ്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ പെരുമാറ്റം, ഇപ്പോൾ പ്രോവിഡൻസ് കോളേജിൽ ചെന്നാൽ പത്ത് പൂച്ചട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പൂ പോലും ആരും പറിച്ചെടുക്കില്ല. അതുപോലെ ഡിസിപ്ലിനുള്ള, അല്ല എന്ന് പറഞ്ഞാൽ അവർ സ്കൂളിലെ അധികം കുട്ടികളും കോൺവെൻറ്റ് എഡ്യൂക്കേഷനൊക്കെ കഴിഞ്ഞു വരുന്നവരാണ്.
ആ ആ ആ. ആ ആ.
ഇല്ലെങ്കിൽ അതേപോലത്തെ സ്ഥലങ്ങളോ അത്തരം വീട് ഗ്രഹാന്തരീക്ഷത്തിൽ നിന്നോ വരുന്നവരാണ്. മീഞ്ചന്ത കോളേജ് പോലുള്ളവരെന്ന് പറഞ്ഞാൽ വയനാട് ജില്ലയിലെ ട്രൈബൽ കോളനിയിൽ നിന്ന് വരുന്നവർ, അങ്ങനെയൊക്കെയുള്ളവരായിരിക്കും പല കുട്ടികളും.
ആ.
ഇല്ലേ അവിടുത്തെ തീരപ്രദേശത്തെ സാധാരണക്കാരായ വീടുകളിൽ നിന്നുള്ള കുട്ടികളാണ്. അപ്പോൾ അവരിൽ നിന്ന് നമുക്ക് ഈ കോൺവെൻറ്റ് സ്കൂളിൻ്റെ സോ കോൾഡ് ഡിസിപ്ലിൻ കാണാൻ സാധിക്കില്ല. അവർ ഒരു ചെടി കണ്ടാൽ ചിലപ്പോൾ ഒരു ഇല പറിച്ചെടുക്കും. കാര്യം അവർ അങ്ങനെ അങ്ങോട്ട് ഇപ്പം വയനാട്ടിലെ ട്രൈബൽസ് അധികവും കാടോ കാടിൻ്റെ അന്തരീക്ഷത്തിലോ ജീവിക്കുന്നവരാണ്.
ഉം.
അവരൊരു ഇല പറിച്ചെടുക്കുന്നത് അവരെ സംബന്ധിച്ചുള്ള ഒരു സാധാരണ കാര്യമാണ്.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെയുള്ളവർ ഈ കോൺവെൻറ്റ് സ്കൂളിലെ പോലെ കൃത്യമായിട്ട് പൂച്ചട്ടി വെച്ചാൽ അതിൻ്റെ പൂ പറിക്കരുത്, ഇല പറിക്കരുത് എന്നൊന്നും നമുക്ക് നിർബന്ധിക്കാൻ കഴിയില്ല. കാര്യം അവരത്തരമൊരു സാഹചര്യത്തിൽ നിന്ന് വരുന്നതാണ്.
ഉം ഉം ഉം.
ക്രമേണ വേണേൽ നമുക്ക് അവരോട് പറഞ്ഞ് മനസ്സിലാക്കാം. കാര്യം അതൊരു പൊതുവായി എല്ലാവർക്കും കാണാൻ വെച്ചിരിക്കുന്നതാണ്, എല്ലാവരും പേരും നിങ്ങളും കണ്ട് ആസ്വദിക്കൂ, പറിച്ച് കളയല്ലേ എന്നൊക്കെ പറയാനേ സാധിക്കുകയുള്ളൂ.
ഉം ഉം.
അതല്ലാത്ത ഞാൻ പറഞ്ഞത് പലരും അങ്ങനെ കളിയാക്കാറുണ്ട് ആ കോളേജിനെ. അതായത് അത് മീൻ ചന്ത പോലെയാണ്, ആ കോളേജ് മീൻ ചന്ത പോലെയാണ് എന്നിങ്ങനെ.
ഉം ഉം ഉം.
സാധാരണക്കാർ വന്ന് പഠിക്കുന്നതല്ലേ, കുറച്ച് ബഹളം ഉണ്ടാവും.
ഉം ഉം. അപ്പൊ അവിടുത്തെ ആ ഓർമ്മകളിൽ എന്തെങ്കിലും എടുത്തു പറയത്തക്ക?
സ അല്ല, ഞാൻ അവിടെ പിന്നെ പറയാന്ന് പറഞ്ഞാൽ ഞാൻ ഈ തിരുവനന്തപുരത്ത് പഠിപ്പിക്കുമ്പോൾ ഞാൻ ആ മൂന്ന് ഘട്ടമായിട്ടാണല്ലോ തിരുവനന്തപുരത്ത് പഠിപ്പിച്ചത്.
ഉം. ഉം, ഉം.
ഈ മൂന്ന് ഘട്ടങ്ങളിൽ ഞാൻ ആ ട്യൂട്ടോറിയലുകളുടെ ഈവനിങ് സെഷനിൽ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ.
അവ എന്താണെന്ന് അറിഞ്ഞുകൂടാ, എനിക്ക് പോസ്റ്റിങ് കിട്ടിയതും
ഈവനിങ് ബാച്ച്.
ഈവനിങ് ബാച്ചിലാണ് കോളേജിൻ്റെ.
ആ, ഓക്കെ.
ഒരു തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് വരെ ഈവനിങ് കോളേജുകൾ നമ്മുടെ സംവിധാനത്തിൽ നിലനിന്നിരുന്നു.
ഉം, ഉം.
അപ്പോൾ ഈവനിങ് കോളേജിൽ
ഷിഫ്റ്റായിരുന്നു.
അല്ല, ഷിഫ്റ്റല്ല, അതൊരു സെയിം ബിൽഡിംഗ് ആണെന്നുള്ള വേറിട്ടൊരു കോളേജാണ്.
ആ ആ ഓക്കെ ഓക്കെ.
പ്രിൻസിപ്പിൾ സെയിം ആണെന്നേ ഉള്ളൂ, ഓഫീസ് ഡിഫറൻ്റാണ്, അധ്യാപകർ ഡിഫറൻ്റാണ്, സമയം ഡിഫറൻ്റാണ്, അതിൻ്റെ രജിസ്ട്രേഷൻ പ്രൊസീജിയർ ഡിഫറൻ്റാണ്, പ്രിൻസിപ്പിൾ കോമൺ ആണ്, ബാക്കിയെല്ലാം സെപ്പറേറ്റാണ്, ബിൽഡിങ്ങും സെയിമാണ്.
ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അല്ല, എനിക്ക് അടിച്ചു തന്നതും ഗവൺമെൻറ് കോളേജ് മീൻചന്താന്നാണ്.
ആ
ഈവനിങ് എന്ന് ബ്രാക്കറ്റിലിടണമായിരുന്നു. അതുകൊണ്ട് ഞാൻ പകൽ സമയത്തെ അവിടെ പോയി.
ആ ആ
അല്ല, പകലല്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ കോഴിക്കോട് പിന്നെ വെളുപ്പിന് ഒരു ഈ മലബാർ എക്സ്പ്രസ്സിലാണ് പോയി. അപ്പോൾ അതൊരു അഞ്ച് മണിയാകുമ്പോഴേ അവിടെ എത്തും.
ആ ആ
അല്ല, അഞ്ച് മണിക്ക് മുമ്പേ എത്തും, അഞ്ച് മണിക്ക് മുമ്പേ നാല് മണിക്കേ എത്തും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുറത്തേക്കിറങ്ങി ഒരു റൂമൊക്കെ എടുക്കാനായിട്ട്, അപ്പോൾ ഞാൻ ട്രെയിനിൽ നിന്നിറങ്ങി ഒരൽപ ട്രെയിൻ റെയിൽവേ സ്റ്റേഷൻ അടുത്താകുമ്പോൾ അവിടെ ഇവിടെയൊക്കെ തിരുവനന്തപുരത്തേക്ക് ഒരു അനുഭവം അങ്ങനെയാണ്, അടുത്ത ട്യൂട്ടോറിയലുകൾ.
ഉം. ആ
പക്ഷേ ഇറങ്ങി നടന്നപ്പോഴാണ് തൊട്ടടുത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇതില്ല ഇല്ല എന്ന് അപ്പോഴാണ് മനസ്സിലായത്.
ആ
ഞാൻ അങ്ങനെ നടന്നു പോകുമ്പോൾ അവിടുത്തെ ചില ഇടവഴികളിൽ മുല്ലപ്പൂ ചൂടി നിൽക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം, ഉം.
അന്ന് ആ ആ അടുത്ത കാലത്ത് കലാകൗമുദി ആണെന്ന് എൻ്റെ ഓർമ്മ, കലാകൗമുദിയിൽ വന്ന ഒരു ലേഖനമനുസരിച്ച് ഇന്ന് കോഴിക്കോട് അങ്ങനെയാണെന്ന് തോന്നുന്നില്ല കേട്ടോ, ഞാൻ എൺപത്തഞ്ചിലെ കാര്യം പറയും. നഗരങ്ങളിൽ അങ്ങനെ ജീവിതം നയിക്കുന്ന ഏതാണ്ട് പത്ത് നഗരങ്ങളിലൊന്നായിരുന്നു കോഴിക്കോട്.
ആ ആ ആ
പക്ഷെ ഇന്ന് അങ്ങനെ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
അങ്ങനത്തെ ഒരവസ്ഥ അവിടെ ഉണ്ടായത്.
അപ്പോൾ അവരുടെ സ്ഥിരമായ സ്വഭാവം അനുസരിച്ച് ആരെ കണ്ടാലും ചിരിക്കും.
ഉം.
പക്ഷെ ആ ചിരി എന്നിലൊരു ഉൾഭയമാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ടേ തിരിഞ്ഞു നോക്കാതെ വേഗതയിൽ കാര്യം അതിനകത്തൊക്കെ പല ആപത്തുകളുണ്ടേ,
ആ ആ.
തന്നെയല്ല നമ്മൾ ഇഷ്ടപ്പെടുന്നതുമല്ലല്ലോ. അല്ല, അങ്ങനെ കോഴിക്കോട് ചെന്നിറങ്ങിയപ്പോൾ ഉള്ള എൻ്റെ ഒരു അനുഭവം പറഞ്ഞതാണ്. ഞാനീ ഇത് വെച്ചിട്ട് പകൽ കോളേജിൽ പത്ത് മണിയായപ്പോൾ കോളേജിൽ ചെന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾക്കിവിടെ ഉദ്യോഗമില്ല. സംഗതി ശരിയാ, ഞാൻ പഠിപ്പിക്കുന്ന വിഷയത്തിൽ അവിടെ പോസ്റ്റ് വേക്കൻ്റ് അല്ല.
ഉം.
അപ്പോൾ പിന്നെ എങ്ങനെയാ? അപ്പോൾ അവർ പറഞ്ഞ് ചിലപ്പോൾ ഈവനിങ് സെഷനിലായിരിക്കും, നിങ്ങളൊന്ന് അവിടെ പോയി നോക്കൂ എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, അതിൻ്റെ ഓഫീസ് എവിടെയാണ്? അപ്പോൾ പറഞ്ഞ ആ ഓഫീസ് രണ്ടേ മുക്കാലിനെ ഓപ്പൺ ചെയ്യുള്ളൂ, നിങ്ങൾ പോയിട്ട് തിരിച്ചു വരാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ പറഞ്ഞു, നിങ്ങൾ അന്നേരം വന്നിട്ടും കാര്യമില്ല, ഫാക്കൽറ്റികളൊക്കെ വരുന്നത് അഞ്ചേ മുക്കാലിനേ വരുള്ളൂ, അതുകൊണ്ട് ഒരു അഞ്ചരയ്ക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അന്ന് ഒക്കെ ഈ ആ പഠിപ്പിക്കുന്ന കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത, പലപ്പോഴും കറണ്ട് കട്ടുണ്ടാവുമായിരുന്നു.
ഉം. ആ.
അത് ഡിക്ലെയർഡ് കറണ്ട് കട്ടാ കേട്ടോ, അല്ലാതെ അപ്രതീക്ഷിതമായി പോകുന്നൊന്നുമല്ല. നേരത്തെ നേരത്തെ പത്രത്തിലിടും ഓരോ റീജിയൻ.
അറിയിക്കും. ഉം.
അപ്പോൾ അതിൽ നമ്മൾ നോക്കിയാൽ അത് മീൻ ചന്ത കറണ്ട് കട്ടെപ്പോഴാണ്. അത് സാധാരണ അരമണിക്കൂറിനൊക്കെ ആയിരിക്കും, ചിലപ്പോൾ ഒരു മണിക്കൂറിനൊക്കെ ആയിരിക്കും കറണ്ട് കട്ട് പറയുക.
ഉം.
അപ്പോൾ അഞ്ചേ മുക്കാലിന് തുടങ്ങുന്ന ക്ലാസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ആറര വരെ വെളിച്ചം ഉണ്ടാവും.
ആ ആ.
അപ്പോൾ ഫസ്റ്റ് പീരീഡ് ഏതാണ്ട് പോവും. സപ്പോസ് ഇത് ഏഴ് മണിക്കാണ് കറണ്ട് കട്ടുണ്ടാകുന്നതെങ്കിൽ
ഉം.
ആ രണ്ടാമത്തെ പീരീഡ് ഫുള്ള് പോയിട്ട് രണ്ടാമത്തെ പീരീഡ് തുടങ്ങാനുള്ള സംഖ്യ ഫസ്റ്റ് പീരീഡ് തന്നെ ആറര കഴിയുമ്പോഴത്തേക്ക് ഇരുട്ടാവില്ലേ.
ഉം.
അപ്പോൾ ഏതാണ്ട് ഫസ്റ്റ് പീരീഡ് അടുത്ത പീരീഡിൻ്റെ കുറച്ച് സമയവും പോവും. അപ്പോൾ അതിൻ്റെ അടുത്ത ആഴ്ച ഏഴിന് പകരം അരമണിക്കൂറുള്ള ഏഴര ടു എട്ടായിരിക്കും. അപ്പോൾ രണ്ടാമത്തെ പീരീഡ് നടക്കും.
ഉം.
എന്നിട്ട് പിന്നെ എട്ട് മണി കഴിഞ്ഞിട്ട്. പക്ഷെ പലപ്പോഴും അങ്ങനെ വന്നാൽ പൊതുവേ കാണുന്നത് ആളുകൾ സ്ഥലം വിടും.
ആ. അത് അടുത്ത പവർ കട്ട് കഴിഞ്ഞുള്ള പീരീഡിന് വെയിറ്റ് ചെയ്യാതെ നേരെ വീട്ടിലേക്ക്. ആ.
അപ്പോൾ ഞാൻ ചെല്ലുമ്പോഴത്തെ ഒരു സമ്പ്രദായം അതാണ്. സ്റ്റുഡൻസിന് എതിർപ്പില്ല, സ്റ്റുഡൻസിന് എതിർപ്പില്ല, പിന്നെ അധ്യാപകർക്ക് എതിർപ്പുണ്ടായിട്ട് കാര്യമില്ലല്ലോ.
ഉം.
അപ്പം ഞാനത് ഇങ്ങനെ ആവർത്തിച്ചപ്പോൾ ഞാൻ ഞാൻ എടുക്കുന്ന രണ്ട് ക്ലാസ്സിൽ അവരുടെ പറഞ്ഞു, നമ്മൾ എന്തിനാണ് സമയം കളയുന്നത്, സമയം നഷ്ടപ്പെടുത്തുന്നത് എന്തിനാ, നിങ്ങൾക്ക് വരുമ്പോൾ ഓരോ മെഴുകുതിരിയോടെ കൊണ്ടുവന്നുകൂടെ എന്ന് ചോദിച്ചു.
ഉം, ഉം,
അവ കറണ്ട് കട്ട് അങ്ങോട്ട് പോകുന്ന ഉടനെ തന്നെ അവർ മെഴുകുതിരി കത്തിക്കും. അതെന്ന് പറഞ്ഞാൽ കറണ്ട് കട്ട് ബാധകമല്ലാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സാമ്പത്തിക ശാസ്ത്രമാകുമ്പം ഗ്രാഫും ഒക്കെ വരയ്ക്കണം.
ഉം, ഉം,
അപ്പം അതുകൊണ്ട് ആ പർട്ടിക്കുലർ പീരീഡ് നമ്മൾ ഗ്രാഫൊന്നും വരയ്ക്കില്ല, വരയ്ക്കാതെ തന്നെ കാര്യങ്ങൾ പറയും.
ഉം. അപ്പൊ എതിർപ്പുണ്ടായോ ഈ മെഴുകുതിരി കത്തിച്ച് പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോ?
അല്ല, എതിർപ്പുണ്ടായിരുന്നു, പക്ഷേ പ്രകടമായി എങ്ങനെ എതിർക്കും?
ആ ആ.
ഒരധ്യാപകൻ ക്ലാസ് എടുത്തു എന്ന് പറഞ്ഞ് എങ്ങനെ എതിർക്കും?
ഉം. Okay okay. അല്ല, ഒരു ബഹുഭൂരിപക്ഷം ആൾക്കാരും അത് എടുക്കാതിരിക്കാനാണല്ലോ ആഗ്രഹിച്ചത്. അതിന് വിഘാതമായിട്ടാണ് സാറിന്റെ ഈ പ്രവർത്തനം വന്നത്.
അത് അങ്ങനെ വന്നപ്പം അല്ല, ഈ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ
ആ
ഈ അമ്പത് ശതമാനത്തിൻ്റെ എതിർപ്പ് എന്ന് പറയുന്നത് ഈ അവർ രണ്ട് വശത്തോട്ടും തിരിയും.
ആ.
സ്ട്രോങ്ങായി എതിർക്കുന്നവർ ഇരുപത് ഇരുപത്തഞ്ച് ശതമാനമേ ഉണ്ടാവും.
ഉം.
ഈ അമ്പത് ശതമാനം ഒരു നന്മ കണ്ടാൽ അങ്ങോട്ട് തിരിയും. അങ്ങോട്ട് തിരിഞ്ഞാൽ പ്രയോജനമില്ലെങ്കിൽ അവർ മറ്റേ എക്സ്ട്രീമിലേക്ക് തിരിയുള്ളൂ.
ആ.
അപ്പം ഞാനത് എടുക്കുന്നത് കണ്ടപ്പോൾ പലരും അത് എന്താ എന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടാ എന്ന് ചിന്തിച്ചു. അതുകൊണ്ട് പലരും ആ വഴിയിലേക്ക് വന്നു.
ഉം, ഉം, ഉം,
വരാത്തവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈവനിങ് കോളേജിന് വ്യത്യസ്തമായ ഒരു അനുഭവം ഉണ്ടാക്കി കൊടുക്കാൻ,
ഉം. അതായത് പവർ കട്ടിന്റെ സമയം മുതലേ ക്ലാസ് നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ആ ഒരു സാഹചര്യത്തിൽ ക്ലാസ്സും കൊണ്ടുവരാനായിട്ട് അവിടെ നിന്നൊരു അനുഭവം കിട്ടി.
അതായത് ഞാൻ ഈ ഗുരുവായൂർ ദേവസ്വത്തിലെ പ്രസാദമൂട്ടിനൊരു നിമിത്തമായി എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ കൂടി ഒരു
ആ ആ. പവർ കട്ടിന് മെഴുകുതിരി ഒരു നിമിത്തമായി
അതെ അങ്ങനെ ഒരു അല്ല ഞാൻ ഞാൻ പറയുന്നത് നമ്മൾ എന്തിനാണ് പിന്നെ അല്ല ഞാൻ പറ അത് നമ്മുടെ പ്രധാന ആകെ ഈവനിങ് കോളേജ് മൂന്ന് മണിക്കൂറേ ഉള്ളൂ.
കോളേജിൽ വരുന്നത്. ആ
അപ്പോൾ ഈ മൂന്ന് മണിക്കൂറിൽ നമുക്ക് ഈ ഒരു മണിക്കൂർ ഫലത്തിൽ രണ്ട് മണിക്കൂറാണ് പോകുന്നത്.
ആ
അതേസമയം എട്ട് മണി തൊട്ടാണ് കറണ്ട് കട്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ ലാസ്റ്റ്, എന്നാലും ലാസ്റ്റ് പീരീഡ് വിടരുതെന്നുള്ള അഭിപ്രായമാണ് എനിക്ക്.
ആ
അധ്യാപകരെക്കാൾ കൂടുതൽ എതിർപ്പുണ്ടായത് നോൺ ടീച്ചിങ്ങിൻ്റെ ഭാഗത്തുനിന്നാണ്.
ആ
സാധാരണ രീതിയിൽ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ഉച്ചയ്ക്ക് വരുന്ന ഈവനിങ് കോളേജുമായി ബന്ധപ്പെട്ട പ്യൂൺസ് അവർക്ക് എട്ടേ മുക്കാലിനേ പോകാൻ പറ്റുള്ളൂ. കാര്യം എട്ടേ മുക്കാലിന് ക്ലാസ് റൂം അടച്ചിട്ടല്ലേ പോകാൻ പറ്റൂ.
ആ.
അപ്പോൾ കറണ്ട് കട്ട് ഏഴ് മണിക്കാണെങ്കിൽ അവർക്ക് പൂട്ടിയിട്ട് ഒരു ഏഴ് ഏഴേ കാലാകുമ്പോഴേ പോകാമല്ലോ.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളവർ, പക്ഷേ കോളേജിൻ്റെ സംവിധാനത്തിൽ അങ്ങനെ ടീച്ചിങ്ങിനോടൊരു നേരിട്ടൊരു എതിർപ്പ് കാണിക്കാനുള്ള സാധ്യത കുറവാണ്.
ഉം.
പക്ഷേ എതിർപ്പ് വേറെ തരത്തിലാണ്, മറ്റുള്ളവരോട് അഭിപ്രായം പറഞ്ഞയക്കുക.
ഉം.
ഏ പുതിയൊരു സാറ് വന്നു, പുതിയ സാറ് വന്നപ്പോഴേ എന്താ പുത്തനച്ചി പെരപ്പുറം തൂക്കും എന്ന് പറയുന്ന. പക്ഷേ എനിക്ക് ഇന്നും ഉറപ്പിച്ച് പറയാം, ഞാനന്ന് എൺപത്തഞ്ചിൽ എന്താണോ അങ്ങനെ തന്നെ ഇന്നും തുടരുന്നു എന്നുള്ള.
ഉം.
എവിടെയാണോ ഒരു ഒരു ചേഞ്ച് വരുത്താൻ, ചേഞ്ച് എന്ന് പറഞ്ഞാൽ വലിയ വിപ്ലവാത്മകമായ ചേഞ്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല.
ഉം.
പക്ഷെ നിലവിലുള്ള സാഹചര്യത്തിൽ തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കാവുന്നിടത്തൊക്കെ ആ മാറ്റങ്ങൾക്ക് ഞാൻ
ഉം.
ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെയാണ് ഞാൻ നമ്മുടെ മഹാരാജാസിൽ പരീക്ഷ സമ്പ്രദായം, ഇൻറ്റേർണൽ പരീക്ഷാ സമ്പ്രദായം ഏർപ്പെടുത്തിയതിൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ അതേപോലെ ചെയ്ത മറ്റൊരു സംഭവമാണ്.
ഉം. ആ ആ.